Saint Mary's higher secondary school ഞാൻ കൂടി പഠിച്ച സ്കൂളാണ്. ഞങ്ങളൊക്കെ നല്ല നിലവാരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഒരു സ്കൂളാണ്. ഇവിടെ ഒന്നിച്ചോണമെന്ന പരിപാടി ഏറെ പ്രിയങ്കരനായ പ്രിൻസിപ്പളിൻ്റെ നേതൃത്വത്തിൽ ഇത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞ എല്ലാ കുട്ടികൾക്കും ഓണസദ്യ, സഹപാഠികൾക്ക് ഓണക്കിറ്റ് തുടങ്ങിയ സംഗതികൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത് വലിയ അതിശയകരമായിട്ടാണ് തോന്നുന്നത് ഇതിൻ്റെ സംഘാടനം. ഈ സംഘാടനം നടത്തിയ പ്രിൻസിപ്പളിനും ഇവിടുത്തെ എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാം ഓണാശംസകൾ നേരുന്നു. വളരെ വലിയ പരിപാടി, ഇനിയും ഇത് മുമ്പോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഒന്നിച്ചോണം എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് ഇപ്പോൾ ഇവിടെ തോന്നുന്നത്. ഇത്തരം ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. നമുക്കറിയാം, 12,000-ലധികം വരുന്ന കുട്ടികൾ പഠിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ സ്കൂളാണ്. ആ സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു ഓണസദ്യ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര ശ്രമകരമായിരിക്കും എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചറിയാം. പക്ഷേ അത് നടപ്പിലാക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ ഈ അനുഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരേ സമയം 2500-ലധികം കുട്ടികൾ ഒരുമിച്ചിരുന്ന് ഈ ഓണസദ്യ കഴിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇത് കേവലമായിട്ടുള്ള പിന്നെ സദ്യ മാത്രമല്ല, കുട്ടികളുടെ ഒരു കൂട്ടായ്മ എന്നുള്ളത് കൊണ്ടാണ്. അതിലെ വിവിധ വിഭവങ്ങൾ കുട്ടികളുടെ കയ്യിൽ നിന്ന് ശേഖരിച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും അവരുടെ വീട്ടുകാരും എല്ലാവരും ചേർന്ന് യഥാർത്ഥത്തിൽ നമ്മളെ കുടുംബം എങ്ങനെയാണോ ഓണം ആഘോഷിക്കുന്നത് അതുപോലെയാണ്. അതോടൊപ്പം ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സഹപാഠിക്കൊരു കിറ്റ്, ഓണ കിറ്റ് എന്നുള്ളതാണ്. അത് ഏറ്റവും മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണ്. കൂടെയുള്ള കുട്ടികൾക്ക്, തങ്ങളോടൊപ്പമുള്ള കുട്ടികൾക്ക് അവരുടെ ഓണം ഗംഭീരമാക്കുന്നതിന് വേണ്ടി സഹപാഠിക്കൊരു കിറ്റ് എന്നുള്ളത്, ഓണക്കിറ്റ് എന്നുള്ളത് മാതൃകാപരമായ പരിപാടി ഇതിൻ്റെ കൂടെ നടത്തിക്കൊണ്ടാണ് ഈ സദ്യ നടത്തുന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ ഹിന്ദി പഠിപ്പിച്ച എൻ്റെ അധ്യാപികയാണ് എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത്. ആ നിരവധി ഏറ്റവും കൂടുതൽ കുറവ് മാർക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഹിന്ദിക്കാണ്. ആ ഹിന്ദി ഏറ്റവും കൂടുതൽ അടി കിട്ടിയിട്ടുള്ളത് അവിടെ നിന്നാണ്. അതേ ടീച്ചറിനെ കൊണ്ട് ഇന്ന് ഇവിടെ വന്ന് ഈ സദ്യ വിളമ്പി കഴിക്കാനുള്ളൊരു ഭാഗ്യം, മഹാഭാഗ്യം ഉണ്ടായി എന്നുള്ളത് നമ്മുടെ വലിയൊരു ഗുരുത്വമായിട്ട് ഞാൻ കാണുന്നു. ഏതായാലും എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും നേരുന്നു.
വളരെ സന്തോഷം. ഒന്നിച്ചോണം ആഘോഷിച്ച സംതൃപ്തമായൊരു നിമിഷത്തിലാണ് ആയിരിക്കുന്നത്. നമ്മുടെ 10,000-ത്തോളം വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഒരേ സമയത്ത് ഒന്നിച്ച് ഭക്ഷണം സദ്യ കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷത്തോട് കാണുന്നു. ഇത് ആദ്യമായിട്ട് സെൻറ്റ് മേരീസ് സ്കൂളിൽ നടക്കുന്നൊരു കാര്യമാണ്. ഇത്രയും കുട്ടികളെ ഒന്നിച്ച് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. 4 ഊട്ടുശാലകളിലായിട്ട് 2500ഓളം പേരെ ഒരേ സമയത്തിരുത്തി ഭക്ഷണം കൊടുക്കുവാനായിട്ട് സാധിച്ചു. അത് കുട്ടികൾ തന്നെയാണ് ഇതെല്ലാം ക്രമീകരിച്ചത് എന്നുള്ളത് ഈ ഒന്നിച്ചോണത്തിൻ്റെ ആനന്ദം ഇരട്ടിയാക്കുകയാണ്. കാരണം കുട്ടികൾ തന്നെ വിഭവങ്ങൾ തയ്യാറാക്കാനുള്ള പച്ചക്കറികളും പലവ്യഞ്ജന സാധനങ്ങളെല്ലാം കുട്ടികൾ കൊണ്ടുവന്നു. കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും എല്ലാവരും ഒന്നു ചേർന്നുകൊണ്ടാണ് ഇതെല്ലാം ക്രമീകരിച്ച് ഒരുക്കിയത്. ഒന്നിനും ഒരു കുറവും കൂടാതെ എല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചു. വളരെ സന്തോഷത്തോടുകൂടി ഇപ്പം നിൽക്കുന്നത്. അതേസമയം തന്നെ കുട്ടികൾ ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സഹപാഠിക്കൊരു ഓണക്കിറ്റ് എന്നുള്ളതാണ്. ഈ ഓണസദ്യ അവർ ഒന്നിച്ച് ഭക്ഷിക്കുമ്പോൾ അതോടൊപ്പം ചേർന്നുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ അവരുടെ ഒപ്പം നിൽക്കുവാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രായോഗിക ബുദ്ധിമുട്ടുള്ള വേദന അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് ഒരു ഓണക്കിറ്റ് തയ്യാറാക്കി കൊടുക്കുവാനായിട്ട് അവർ മനസ്സ് കാണിച്ചു എന്നുള്ളതാണ്. അനേകം ആയിരത്തോളം കുട്ടികൾക്ക് നമുക്കത് കൊടുക്കാനായിട്ട് സാധിച്ചു. അതും വലിയൊരു സംതൃപ്തമായ കാര്യമാണ്. അപ്രകാരം ഈ ഓണം ഒന്നിച്ച് ആഘോഷിച്ചു, ഒന്നിച്ച് ഓണം കൊണ്ടാടുവാൻ സാധിച്ചു. അതിൻ്റെ വലിയ സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും ആയിരിക്കുന്നു.
80 വർഷത്തോളമായി സെന്റ് മേരീസ് സ്കൂള് ആരംഭിച്ചിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ 10,000 കുട്ടികൾക്ക് ഒരുമിച്ച് ഒരു ഭക്ഷണം നൽകുക, അത് ഓണത്തിന് തന്നെ നൽകാമെന്ന് ഞങ്ങൾ ആലോചിക്കുകയും അത് പൂർത്തിയാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഒരുപാട് പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ അതിലുണ്ട് എന്ന് മനസ്സിലാക്കിയെങ്കിലും ആ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. PTA-യുമായിട്ട് ആലോചിച്ചു, അധ്യാപകരുമായിട്ട് ആലോചിച്ചപ്പോൾ എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ മുന്നോട്ട് പോയി. എല്ലാ കുഞ്ഞുങ്ങളും അധ്യാപകരും രക്ഷകർത്താക്കളും ഇതിൽ സഹകരിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് 2 മണി സമയമായപ്പോഴേക്കും എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് കഴിയാൻ ഉള്ള ആ ഒരു അവസരം ഉണ്ടായി. അധ്യാപകരുടെയും കുഞ്ഞുങ്ങളുടെയും രക്ഷകർത്താക്കളുടെയും സഹകരണം കൊണ്ട് മാത്രമാണിത് സാധിച്ചത്. ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയതാണ് ഭക്ഷണം പാകം ചെയ്യാനും അരിയാനുമുള്ള ജോലികളൊക്കെ ഇന്നലെ രാവിലെ മുതൽ തുടങ്ങി. രാത്രി ഉറങ്ങാതെ അധ്യാപകർ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സന്തോഷം ആണ് ഞങ്ങളുടെ സന്തോഷം. കുഞ്ഞുങ്ങളുടെ സന്തോഷം കണ്ട് ഞങ്ങളുടെ മനസ്സ് നിറയുന്നു.